ക്രിസ്തുയേശുവിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ തിരുവചന ചിന്തയിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദം 124-ാം സങ്കീർത്തനത്തിന്റെ 7-ാമത്തെ തിരുവചനമാണ്. വേട്ടക്കാരുടെ കെണിയിൽ നിന്ന് പക്ഷി എന്ന പോലെ നമ്മുടെ പ്രാണൻ വഴുതി പോന്നിരിക്കുന്നു. കെണി പൊട്ടി നാം വഴുതി പോന്നിരിക്കുന്നു. സങ്കീർത്തനക്കാരനായ ദാവീദിനാൽ എഴുതപ്പെട്ട ഈ സങ്കീർത്തനം തന്റെ ജീവിതാനുഭവത്തോട് ചേർത്ത് നമ്മെ വിളിച്ചു പറയുന്നത്, ശത്രു ഒരുക്കുന്ന കെണികൾ പലപ്പോഴും തകർക്കാനാണെങ്കിൽ ശത്രുവിന്റെ കെണിയിൽ വിട്ടുകൊടുക്കാത്ത ഒരു ദൈവം എനിക്ക് നിങ്ങൾക്കുമുണ്ട്. ശത്രു തന്നെ തകർക്കാൻ വേണ്ടി പദ്ധതികൾ ഒരുക്കുന്നത് ഭയപ്പെടുത്താനല്ല, തീർക്കാൻ വേണ്ടിയിട്ടാണ്. ശൗല് തന്റെ നേരെ കുന്തമെറിഞ്ഞത് ദുരാത്മാവ് ബാധിക്കുമ്പോൾ ശൗല് ദാവീദിന് നേരെ കുന്തമെറിഞ്ഞത് ഭയപ്പെടുത്താനല്ല, കൊല്ലാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ദൈവത്തിന്റെ കരങ്ങളിരിക്കുന്ന ദൈവഭക്തനെ തകർക്കാൻ ദൈവത്തിന്റെ കരം വിട്ടുകൊടുക്കത്തില്ലെന്ന് തന്റെ ജീവിതാനുഭവത്തിലൂടെ ചേർന്ന് ദാവീദ് നമ്മോട് വിളിച്ചു പറയുക. തന്റെ മകനായ അബ്ശാലോമിന് തന്റെ മന്ത്രിയായിരുന്ന അഹിതോഫേൽ ആലോചന പറഞ്ഞു കൊടുത്തത് തന്നെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, തന്നെ കൊല്ലാൻ വേണ്ടിയിട്ടാ. പക്ഷേ തനിക്കെതിരെ വരുന്ന പദ്ധതികളെ ദൈവത്തിന്റെ ആത്മാവ് തിരിച്ചറിഞ്ഞ് അഹിതോഫേലിന്റെ ആലോചനയെ വ്യർത്ഥമാക്കി കളയുക മാത്രമല്ല, അവരുടെ പദ്ധതികളെ മുഴുവൻ തകർത്ത് കളയുവാനും ദൈവം ഇടയാക്കി. പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, നമുക്കെതിരെ ശത്രു ഉളവാക്കുന്ന പദ്ധതികളൊക്കെ നമ്മെ തകർത്ത് കളയാനാണെങ്കിൽ നമ്മെ ഉന്മൂലനാശം ചെയ്യാൻ അപകടം വരുത്തുന്നതോ നമ്മെ തകർക്കാനുള്ള പദ്ധതികൾ മെനയുന്നതോ നമ്മളുടെ സ്നേഹം കൊണ്ടൊന്നുമല്ല, നമ്മെ ഒന്ന് ഭയപ്പെടുത്തി കളയാമെന്ന് പറഞ്ഞുമല്ല, മറിച്ച് നമ്മെ ഇല്ലാതെയാക്കാൻ പദ്ധതി ഒരുക്കുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നു, അവന്റെ ദൂതന്മാർ നമുക്ക് ചുറ്റും കാവലുള്ളത് കൊണ്ട് നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതെ സൂക്ഷിക്കാൻ ദൈവത്തിന്റെ കരമുണ്ടെന്ന് നമ്മെ ഓർപ്പിക്കുക. നമുക്കറിയാം, മോർദെഖായിക്കെതിരെ ഹാമാൻ പദ്ധതി ഒരുക്കിയത് മോർദെഖായിയെ പേടിപ്പിക്കാനല്ല, മറിച്ച് ഇല്ലാതെയാക്കാനാ. ഓരോ ദൈവഭക്തനെതിരെയും പദ്ധതികൾ പിശാച് ഒരുക്കുന്നത്, അവന് ദോഷം വരുത്താൻ ശത്രു ശ്രമിക്കുന്നത്, അവനെ ഇല്ലാതെയാക്കാൻ വേണ്ടി പദ്ധതി ഒരുക്കുന്നതൊക്കെ മുടിച്ചു കളയാനാണെങ്കിൽ, അതേ ശത്രുവിൻ്റെ പദ്ധതികളെ തകർക്കുന്ന, ശത്രുവിൻ്റെ കെണികളെ വലകളെ തകർക്കുന്ന, കെണികളെ ഇല്ലാതെയാക്കുന്ന ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലാണ് ഞാനും നിങ്ങളുമെന്ന് ദൈവത്തിൻ്റെ ആത്മാ ഉറപ്പ് പറയുമ്പോൾ, നാം ദൈവസന്നിധിയിൽ ദൈവകരങ്ങളിലാണെന്ന് ഉറപ്പുവരുത്താനും അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനും നമുക്ക് ബാധ്യതയുണ്ടെന്ന് ഓർപ്പിക്കുമ്പോൾ, നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. ഹേരോദാവിന്റെ പദ്ധതിക്ക് പത്രോസിനെ വിട്ടുകൊടുക്കുന്ന ദൈവമല്ല, മറിച്ച് ഹേരോദാവിന്റെ പിടിയിലകപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ പലരും സന്തോഷിച്ചെങ്കിൽ അവരുടെ സന്തോഷത്തെ ദുഃഖമാക്കി മാറ്റുന്ന, നിനക്കെതിരെയുള്ള ആലോചനകളെ വൃഥാവാക്കി കളയുന്ന, നമ്മുടെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്ത് തന്റെ ദൂതന്മാരെ കാവലേർപ്പെടുത്തി നമ്മെ സംരക്ഷിപ്പാൻ ദൈവത്തിന്റെ ബലമുള്ള കരമുണ്ട്. അല്പസ്വല്പം പ്രയാസമൊക്കെ വന്നാലും ശത്രുവിന്റെ കരത്തിൽ വിട്ടുകൊടുക്കാതെ നമ്മെ ജയമാക്കി മാറ്റുന്ന ആ നല്ല കർത്താവിന്റെ പാദാരവിന്ദങ്ങൾ നമുക്ക് താണിരിക്കാം. ആ തിരുമുഖത്തേക്ക് നോക്കി നമ്മുടെ ജീവിതയാത്ര മുന്നേറാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. God bless you all.